ആ, പൂജപ്പുരയിലേക്ക് വരുമ്പോൾ പൂജപ്പുര രാധാകൃഷ്ണനാണ് ഇവിടെ ആ, മത്സരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആ, ഈ നാമനിർദ്ദേശ പത്രിക അല്പസമയങ്ങൾ കഴിയുമ്പോൾ അദ്ദേഹം ഇവിടെ എത്തി ആ, സമർപ്പിക്കുന്നതാണ്. നമുക്കിപ്പോൾ ഇവിടെ ആ, സിനി ആർട്ടിസ്റ്റ് കൂടിയായിട്ടുള്ള പൂജപ്പുര രാധാകൃഷ്ണനൊപ്പം ആ, വർക്ക് ചെയ്തിരുന്ന കാലടി ഓമന അടക്കമുള്ളവർ ആ, നമുക്കൊപ്പം ആ, ഇവിടെ ഉണ്ട്. ആ, പൂജപ്പുര രാധാകൃഷ്ണന് വേണ്ടിയിട്ടാണോ വന്നത്?
ആ അതെ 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 ഞങ്ങളിപ്പോൾ പൂജപ്പുര രാധാകൃഷ്ണൻ്റെ ഇതിന് വന്നതാണ്. ഇവിടെ വന്ന് ഭയങ്കര സന്തോഷം തോന്നി. എല്ലാവരും നമ്മുടെ ആൾക്കാരാ. പക്ഷെ ഒരു കാര്യമുണ്ട്, നമ്മുടെ സഹപ്രവർത്തകൻ, ഞങ്ങളുടെ സഹനടൻ, നമ്മുടെ കൂടെ എപ്പോഴും ഉള്ളതുകൊണ്ട് നമ്മൾ രാധാകൃഷ്ണൻ്റെ ഏത് കാര്യത്തിനും, ഇപ്പൊ ഗണേഷ് കുമാർ ആണെങ്കിലും ഇതും, പിന്നെ ചില ബന്ധങ്ങളില്ലേ നമുക്ക് പാർട്ടിയെ കാളും കൂടുതൽ നമുക്ക് ചില ആത്മബന്ധങ്ങളുണ്ട്. അവിടെ നമ്മൾ രാഷ്ട്രീയം ഒരു സൈഡിലായിരിക്കും, വോട്ട് നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ ഇട്ടൂടെ, പക്ഷെ ബന്ധങ്ങൾ ഒരുപാടുണ്ട്.
ആ, നിങ്ങൾക്ക് ഇവിടെ രാധാകൃഷ്ണൻ വോട്ട് ചെയ്യാൻ ഉണ്ടോ? പൂജപ്പുരയിലല്ലല്ലോ വോട്ട്.
അ- അല്ല പു- അല്ല, എനിക്ക് രാധാകൃഷ്ണൻ വോട്ടില്ല, ഞാൻ- കാരണം ഞാൻ പൂജപ്പുരയല്ലേ, രാധാകൃഷ്ണൻ ജഗതിയിലാണ്. പക്ഷെ ഞങ്ങളുടെ ആ സ്നേഹം, ഞങ്ങളുടെ സംഘടനയോടുള്ള ഇത് ഉണ്ട്. എല്ലാ കാര്യത്തിനും ഞങ്ങൾ ഒത്തൊരുമിച്ച് നിൽക്കും. മോഹനയിലൂര്.
പ്രചരണ രംഗത്തൊക്കെ സജീവമായിരുന്നോ?
എന്തോ
പ്രചരണ രംഗത്തൊക്കെ സജീവമായിരുന്നോ?
പ്രചരണകം തുടങ്ങുന്നല്ലേ ഉള്ളൂ. ഇന്നിപ്പോ നോമിനേഷൻ കൊടുക്കുന്ന ദിവസമാണ്. ഞാൻ തിരുവല്ല മുനിസിപ്പാലിറ്റിയിലുള്ള ആളാണ്. പക്ഷെ തിരുവനന്തപുരത്ത് പോയി ഞാൻ പൂജപ്പുരയുടെ നോമിനേഷൻ സബ്മിറ്റ് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് എത്തിയതാണ്. അത് തികച്ചും സ്നേഹബന്ധം മാത്രമാണ്, അല്ലാതെ എനിക്ക് കോൺസ്റ്റിറ്റ്യുവൻസിയിൽ വോട്ടില്ല. ആ, ഭാഗ്യവാൻ എന്ന് പറഞ്ഞ ശ്രീനിവാസൻ സിനിമയുടെ പ്രൊഡ്യൂസറിൽ ഒരാളാണ് ഞാൻ. ആ സിനിമയിൽ പ്രൊഡക്ഷൻ കൺട്രോളറായിട്ട് പൂജപ്പുര രാധാകൃഷ്ണൻ വന്ന, അതായത് ഏതാണ്ട് ഒരു പത്ത് ഇരുപത്തഞ്ച് വർഷത്തിൽ കൂടുതൽ ഉള്ള സദൃഢമായിട്ടുള്ളൊരു സ്നേഹബന്ധം. മറ്റൊന്ന് ആത്മയുടെ സ്ഥാപകനാണ്.
ഇപ്പൊ രാധാകൃഷ്ണൻ നടൻ കൂടിയായതുകൊണ്ട് അപ്പോൾ താരസംഘടനയുടെ ആ, പ്രതിനിധികളൊക്കെ സൗഹൃദത്തിന്റെ ഭാഗമായി അവിടെ പത്രികാ സമർപ്പണത്തിൽ സാക്ഷ്യം വഹിക്കാൻ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്.
ആത്മ അസോസിയേഷൻ ഓഫ് ടെലിവിഷൻ മീഡിയ ആർട്ടിസ്റ്റിന്റെ സ്ഥാപകൻ ശരിക്കും പൂജപ്പുര രാധാകൃഷ്ണനാണ്. ഞങ്ങളെയൊക്കെ ഈ കൊടക്കീഴിലേക്ക്.
തൃശ്ശൂർ.